സ്ത്രീധനത്തിനെതിരെ കൊല്ലം ജില്ല മഹിളാ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീധന വിരുദ്ധ രാത്രി നടത്തം സംഘടിപ്പിച്ചു. കളക്ട്രേറ്റിന് സമീപം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ സമരം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീധനത്തിന്റെ പേരിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന യാതനകൾക്കും ബുദ്ധിമുട്ടുകൾക്കുമെതിരെയാണ് സ്ത്രീധന വാങ്ങലും കൊടുക്കലും നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്ത്രീധന വിരുദ്ധ രാത്രി നടത്തം സംഘടിപ്പിച്ചത്. കളക്ടറേറ്റിന് മുന്നിൽ നിന്നാരംഭിച്ച രാത്രി നടത്തം താലൂക്ക് കച്ചേരിമുക്ക് വഴി ചിന്നക്കടയിൽ സമാപിച്ചു. സ്ത്രീധന വിരുദ്ധ നിയമങ്ങൾ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. നിയമങ്ങൾ നടപ്പാക്കുന്നതിൽ തികഞ്ഞ പരാജയമാണ് സർക്കാരെന്നും ബിന്ദു കൃഷ്ണ പറഞ്ഞു.
പൊന്നിനും കുറച്ച് മണ്ണിനും പണത്തിനും വേണ്ടി കൊല ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ജീവിതത്തിന് അവസാന ഉത്തരം നൽകി പോകേണ്ടി വരുന്നത്, ഈ സാമൂഹ്യ വിപത്തിനെ അടിയന്തരമായി അവസാനിപ്പിക്കാനുള്ള നിയമപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്വം കേരളത്തിലുണ്ട്. നിർഭാഗ്യമെന്ന് പറയട്ടെ, കേരള സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ് ഈ വിഷയത്തില്. സ്ത്രീധന നിരോധന നിയമത്തിന്റെ കേന്ദ്ര ആക്ടിനോടനുബന്ധിച്ചിട്ടുള്ള സംസ്ഥാന ചട്ടങ്ങൾ പോലും യഥാസമയം നവീകരിക്കുവാനോ ആ ചട്ടങ്ങൾ പുതുതായി രൂപപ്പെടുത്തുവാനോ പിണറായി സർക്കാർ തയ്യാറായിട്ടില്ല. ഉത്രയുടെ മരണസമയത്തും പാമ്പ് കടിപ്പിച്ച് കൊന്ന സമയത്തും വിസ്മയ മരണത്തിലേക്ക് തള്ളിവിട്ട സമയത്തും കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് ആ സംഭവങ്ങൾ സാഹചര്യം.
മഹിളാ കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് ഫേബ, അഡ്വക്കേറ്റ് വാഹിദ, ജയലക്ഷ്മി ദത്തൻ, മാരിയത്ത് താജ്, രശ്മി, സുനിതകുമാരി തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.